മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള അല്ലെങ്കിൽ പ്ലസ് ടുവിന് തത്തുല്യമായിട്ട് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇപ്പോൾ റിസൾട്ടൊക്കെ വന്ന് പാസ്സായിട്ടുള്ള, സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഇന്ത്യൻ നേവി ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. എസ് എസ് ആറിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപ് എം ആർ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. എം ആർ എന്ന് പറയുമ്പോൾ മെട്രിക്കുലേഷൻ റിക്രൂട്ട്മെൻ്റ് ആണ്, മെട്രിക് റിക്രൂട്ട്മെൻ്റ് ആണ്, പത്താം ക്ലാസ് മതി. എസ് എസ് ആർ ആണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എസ് എസ് ആർ എന്ന് പറയുന്നത് സീനിയർ സെക്കൻഡറി റിക്രൂട്ട്മെൻ്റ് ആണ്. സീനിയർ സെക്കൻഡറി എന്താ നിങ്ങൾക്കറിയാം, പ്ലസ് ടു ആണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എസ് എസ് ആർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. Zero two bar two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിനെ ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടു മാത്തമാറ്റിക്സിലും അതുപോലെ തന്നെ ഫിസിക്സിലും നിങ്ങൾ എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മൊത്തത്തിൽ അമ്പത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു പാസ്സായിരിക്കണം. മാത്സ് ഫിസിക്സ് ഉണ്ടായിരിക്കണം, അമ്പത് ശതമാനത്തോടു കൂടി പാസ്സായിരിക്കണം. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡിപ്ലോമ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഡിപ്ലോമയിൽ ത്രീ ഇയർ കോഴ്സ് എഞ്ചിനീയറിംഗിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഓട്ടോമൊബൈൽസ്, അതുമല്ല computer science, instrumentation technology, information technology, ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾ മൂന്ന് വർഷത്തിൽ കുറയാത്ത ഡിപ്ലോമ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഡിപ്ലോമ അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഈ പറഞ്ഞ രണ്ട് യോഗ്യത നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ ഇതിലൊരു യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ pass two year vocational course with non vocational subject ആയിട്ടുള്ള ഫിസിക്സ് അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, ഈ ഫിസിക്സും മാത്തമാറ്റിക്സും നിങ്ങളുടെ വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങളെടുത്ത് പഠിച്ച് അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങളുടെ കോഴ്സ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മൂന്ന് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്, ഇതിലേതെങ്കിലും ഒന്ന് മതി നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ പത്താം ക്ലാസ്സിലുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്, പത്താം ക്ലാസ് ബേസിലുള്ളതാണ് എം ആർ റിക്രൂട്ട്മെൻറ്റ്. അതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ അതിനും ചെയ്യാം, ഇതിന് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ഇതിനും ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് രണ്ടിനും യോഗ്യത ഉണ്ടെങ്കിൽ രണ്ടിനും ചെയ്യാം. എം ആർ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിനെ പ്ലസ് ടുവിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് പ്ലസ് ടുവിൽ റിസൾട്ടിന് വേണ്ടി അവൈറ്റിംഗ് ഡിക്ലറേഷൻ ഓഫ് റിസൾട്ട് ആണ് പറഞ്ഞിട്ടുള്ളത്. Are also eligible to apply to apply എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്തൊക്കെ കാണിച്ചാൽ മതി, ആ സമയത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ എക്സാം റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ, അതായത് ഓൾറെഡി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു, നിങ്ങൾ പാസ്സാണ്, പക്ഷേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യ ചെയ്തിട്ടുണ്ടാവില്ല സ്കൂൾസ് ഒന്നും. അപ്പോൾ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഈ പ്ലസ് ടുവും അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞിട്ടുള്ള ഈ ക്വാളിഫിക്കേഷനും അതിൻ്റെ കൂടെ ഈ പറയുന്ന ഏജ് ലിമിറ്റും കൂടി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിനും മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
പിന്നെ ഇതിൻ്റെ മെരിറ്റൽ സ്റ്റാറ്റസ് നമ്മൾ പറഞ്ഞു, അൺമാരിഡ് ആയിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ വർഷത്തിൽ മുപ്പത് ലീവാണ് ഉണ്ടാവുക, ഒരു വർഷത്തിൽ ഒരു മാസം ലീവ് ഉണ്ടാവുമെന്നർത്ഥം. പിന്നെ അഗ്നിവീർ തസ്തികയുടെ ഡ്യൂറേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. എം ആർ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് കൃത്യമായി പറഞ്ഞതാണ്. നാല് വർഷമാണ് ജോലി, അതിൽ നിശ്ചിത ശതമാനം പേരെ പെർമനൻ്റ് ആക്കുമെന്നൊക്കെ മുൻപ് അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് അഗ്നിവീർ ബാച്ച് ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്കതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ, അതായത് കൃത്യമായിട്ടുള്ളൊരു ഡാറ്റ പുറത്തേക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചർച്ച ചെയ്യുന്ന ചർച്ച ചെയ്യാവുന്നതാണ്. എനിവേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, വൺ ഇയറിൽ നിങ്ങൾക്ക്, അതായത് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ ശമ്പളം ഉണ്ടാവും. പക്ഷേ ഇരുപത്തിയൊന്നായിരം രൂപയാണ് നിങ്ങളുടെ ഓൺ ഹാൻഡിലേക്ക്, അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നത്. ബാക്കി ഒൻപതിനായിരം രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോരോ വർഷവും നടക്കുന്ന പ്രോസി പ്രോസസ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലാസ്റ്റ് ഇയറിൽ നാൽപ്പതിനായിരം ഉണ്ട്, പക്ഷേ ഇരുപത്തെട്ടായിരം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പിടിച്ചു വെച്ച ഫണ്ടൊക്കെ കൂടിയിട്ട് ഏകദേശം five point zero zero two lakh rupees ഉണ്ടാവും. അപ്പോൾ അതും പിന്നെ ഗവൺമെൻറ് ഗവൺമെൻറ്റും കോൺട്രിബ്യൂട്ട് ചെയ്യും സേവാനിധിയിലേക്ക്. അപ്പോൾ ഈ ഈ പണവും അതുപോലെ തന്നെ ഗവൺമെൻറ് ഇടുന്ന പണമൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് വരുന്ന ലാസ്റ്റ് ഈ നാല് വർഷം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ രൂപ അങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു സർവീസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു പത്ത് ലക്ഷം രൂപേൻ്റെ അടുത്ത് അങ്ങനെ ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എക്സ് സർവീസ്മാൻ സ്റ്റാറ്റസ്, ബാക്കിയുള്ള കാര്യങ്ങൾ, അലവൻസ്, അതായത് പിന്നെ പെൻഷൻ, അങ്ങനെയുള്ള അലവൻസ് ഒന്നും അഗ്നിവീർസിന് ലഭിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണുന്നുണ്ട് ex serviceman status, Agniveer will not be eligible for ex serviceman status എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. മിനിമം ഹൈറ്റ് ആയിട്ട് പറയുന്നത് മെൻ ആൻഡ് വുമണിന് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഐസൈറ്റും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഈ വർഷം തന്നെയായിരിക്കും നിങ്ങളുടെ പോസ്റ്റിംഗ് ഉണ്ടാവുക. അതായത് ഈ വർഷം നിങ്ങൾ ട്രെയിനിങ്ങിന് പോകണം. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിങ്ങളുടെ training I N S Chilka ഒഡീഷയിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിന് ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ സെലക്ഷൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഒരു എക്സാം ഉണ്ടാവും, ഇന്ത്യൻ നേവി എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടാവും. അത് പാസ്സായി കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഉണ്ടാവും. ഫിസിക്കൽ പാസ്സായാൽ നിങ്ങൾക്ക് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് പോകുന്നത്. ഇതിൻ്റെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച് ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ English, science, mathematics, general awareness ഈ നാല് സെക്ഷനിലാണ് ക്വസ്റ്റ്യൻസ് വരിക. ക്വസ്റ്റ്യൻസ് പ്ലസ് ടു സിലബസ് അതിനെ ബേസ് ചെയ്തിട്ട്, ആ ഒരു ലെവലിൽ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സിലബസ്, അതായത് ആ ഒരു ലെവൽ ഓഫ് ആ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് എക്സാമിന് വരിക എന്ന് പറയുന്നുണ്ട്. ഡ്യൂറേഷൻ ഓഫ് എക്സാം ഒരു മണിക്കൂറിൻ്റെ പരീക്ഷയാണ് നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യം നിങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ സീറോ പോയിൻറ്റ് ട്വൻറ്റി ഫൈവ് മാർക്കാണ് ഡിഡക്റ്റ് ആയിട്ട്, അതായത് തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈനസ് മാർക്കായിട്ട് പോകുന്നത് സീറോ പോയിൻറ്റ് ഇരുപത്തഞ്ച് മാർക്കാണ്. ഒരു ക്വസ്റ്റ്യൻ തെറ്റിച്ചാലുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്, ഇതിനും അപേക്ഷാ ഫീസ് ഉണ്ട്, എം ആറിനും അപേക്ഷാ ഫീസ് ഉണ്ട്. രണ്ട് പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ രണ്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫീസ് അടക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിന് അപേക്ഷാ ഫീസ് പറയുന്നത്. എല്ലാവരും തന്നെ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുമുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യത്തെ സ്റ്റേജ് എക്സാമിനേഷൻ ആണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു. അടുത്ത സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഫിസിക്കലാണ്. ഫിസിക്കൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏകദേശം ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ പുരുഷന്മാർ ഓടി തീർത്തണം. പിന്നെ സ്ക്വാട്ട്സ് ഉണ്ട് ഇരുപത് തവണ പുരുഷന്മാർക്ക്, അതുപോലെ തന്നെ പുഷപ്സ് പതിനഞ്ച് തവണ പുരുഷന്മാർക്ക്, അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് അത് ഏകദേശം പതിനഞ്ച് തവണയാണ് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനി ഫീമെയിൽസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം എട്ട് മിനിറ്റിൽ, അതുപോലെ തന്നെ സ്ക്വാട്ട്സ് പതിനഞ്ച് തവണ, പിന്നെ പുഷപ്സ് പത്ത് തവണ, അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് ഏകദേശം പത്ത് തവണ എടുത്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഫിസിക്കലിൽ വനിതകൾക്കും പുരുഷന്മാർക്കും വരുന്ന ഐറ്റംസ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനേഴ് മെയ് പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം ഇവിടെ ഇന്ത്യൻ നേവി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപേക്ഷ സമർപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റീസെൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അത് ബിഫോർ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏപ്രിൽ മാസത്തിന് മുൻപ് എടുത്ത ഫോട്ടോ ആയിരിക്കണം. Not before ആണ് പറഞ്ഞിട്ടുള്ളത്. മുൻപെടുത്ത ഫോട്ടോ ആയിരിക്കരുതെന്ന് പറഞ്ഞു. ടേക്കൺ not before April രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏപ്രിൽ മാസത്തിന് മുൻപെടുത്ത ഫോട്ടോ ആയിരിക്കരുത്. ഏപ്രിൽ മാസത്തിന് ശേഷം എടുത്ത ഫോട്ടോ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഫോട്ടോൻ്റെ സൈസ് പറയുന്നത് പത്ത് കെ ബിക്കും അമ്പത് കെ ബിക്കും ഇടയിലായിരിക്കണം. ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, photograph is to be taken with candidate holding a black slate in front of his or her chest with his or her name and date of photograph taken. അതായത് clearly written on it with white ചോക്കാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരു ബ്ലാക്ക് സ്ലൈറ്റ്, നമ്മുടെ കുട്ടികളൊക്കെ എഴുതുന്ന പോലത്തെ ഒരു ബ്ലാക്ക് സ്ലൈറ്റ് പിടിച്ചിട്ട് അതിൽ ചോക്ക് കൊണ്ട് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങളുടെ പേരെഴുതുക. അതിൻ്റെ അടിയിൽ ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ് എഴുതുക. അത് എന്തായാലും നിങ്ങൾ ഈ ഒരു ഡേറ്റിന് ശേഷം എടുത്ത ഫോട്ടോ ആയിരിക്കണം. അതായത് ഏപ്രിൽ മാസത്തിന് ശേഷം, ഏപ്രിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലോ അല്ലെങ്കിൽ അതിന് ശേഷം എടുത്ത ഫോട്ടോ മാത്രമേ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ആ ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിന് ശേഷം എടുത്ത, അതായത് നിങ്ങളവിടെ ഡേറ്റ് എഴുതുമ്പോൾ ഏപ്രിൽ ആണെങ്കിൽ ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിൽ അത് ഓക്കെയാണ്. കാരണം ഏപ്രിൽ മാസത്തിലെടുത്ത ഫോട്ടോ ആയിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ചെസ്റ്റിൻ്റെ മുകളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെസ്റ്റിൻ്റെ മുകളിൽ സ്ലൈറ്റ് പിടിച്ചിട്ട് അവിടെ നിങ്ങളുടെ പേരും പിന്നെ എപ്പോഴാണോ ആ ഒരു ഇതെടുത്തിട്ടുള്ളത്, ഫോട്ടോ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടൊരു ചോക്ക് കൊണ്ട് എഴുതണമെന്നും ഇവിടെ പറയുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്യും, നിങ്ങളുടെ പേരും അവിടെ മെൻഷൻ ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ജസ്റ്റ് ഒരു സ്ലൈറ്റ് പിടിക്കുക, അതിൻ്റെ മുകളിൽ നിങ്ങളുടെ പേര്, ഡേറ്റ്, ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ് കൊടുത്തിട്ട് നേരെ ക്യാമറ നോക്കി പോസ് ചെയ്തിട്ട് ആ ഒരു ലെവലിലാണ് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ ലൈവ് ഫോട്ടോഗ്രാഫിംഗ് ഉണ്ടാവും. നിങ്ങൾ ആധാർ കാർഡൊക്കെ എടുത്തിട്ടുണ്ടാവും. ആധാർ കാർഡ് എടുക്കുമ്പോൾ എങ്ങനെയാണോ ലൈവായിട്ട് ഫോട്ടോ എടുക്കുന്നത് ആ ഒരു ടൈപ്പിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലൈവായിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് അപേക്ഷ സമയത്ത് ഫോട്ടോഗ്രാഫുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയേഴ് മെയ് ആണ്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഓൾസോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം. ഇതിനെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ലതായിട്ടുള്ള പുസ്തകങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ നല്ല പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ അല്ല മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. സോ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.